എല്ലാവർക്കും നമസ്കാരം. ജീവിത പാഠങ്ങളിൽ ജയിക്കുക എന്നതിനേക്കാൾ പ്രധാനമാണ് പരാജയം മാനേജ് ചെയ്യാൻ പഠിക്കുക എന്നത്. ജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും ആകത്തുകയുടെ പേരാണ് ജീവിതമെന്ന് പറയുന്നത്. പുതിയ കാലത്ത് തോൽവി എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയാതെ പോകുന്നു. പരാജയം അഥവാ തോൽവി മാനേജ് ചെയ്യാൻ പഠിച്ച ഏറ്റവും മനോഹരമായ ഇടങ്ങൾ നമ്മുടെ കളിയിടങ്ങളായിരുന്നു. വിവിധ സ്കൂളുകളിൽപ്പെട്ടവർ, വിവിധ ഭവനങ്ങളിലുള്ളവർ ഒരുമിച്ച് ഒരു കളിസ്ഥലത്ത് കൂടുന്നു. അവർ രണ്ട് ടീമുകളായി തിരിയുന്നു. സ്ഥിരം അങ്ങനെ ഒരു ടീമൊന്നുമില്ല. വരുന്ന ആളിൻ്റെ എണ്ണം അനുസരിച്ച് രണ്ടായിട്ട് പകുക്കും. എന്നിട്ട് ഇഷ്ടമുള്ള കളികൾ അവർ സെലക്ട് ചെയ്യും. ഒരു ടീം ജയിക്കും, ഒരു ടീം തോക്കും. അവർ തോൽക്കാൻ പഠിച്ചു എന്നല്ല, ആ കളി കഴിയുമ്പോൾ അതവിടെ അവസാനിച്ചു. പിന്നീട് തോളത്ത് കൈയിട്ട് ഒരുമിച്ച് കൂടി വർത്തമാനം പറഞ്ഞ് സ്നേഹം പങ്കുവച്ച് പിരിയും. എത്ര ഹൃദ്യമായിരുന്നു അത്തരം കൂട്ടായ്മകൾ. ഓരോ ദിവസവും അവരവരുടെ കഴിവിൻ്റെ മാക്സിമം ആ കളിസ്ഥലത്ത് പുറത്തെടുക്കും. ജയിക്കാൻ കഴിയുമ്പോൾ ജയിക്കും, തോൽക്കുമ്പോൾ തോക്കും. എന്നാൽ തോൽവിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് സ്വയം മെച്ചപ്പെടുത്താൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. തോൽപ്പിച്ചവനോട് നിതാന്ത വൈരാഗ്യമില്ല. തോറ്റതിനെ ഓർത്ത് ആത്മാഭിമാനത്തിൻ്റെ ചോർന്നു പോകലുമില്ല. ബറാക് ഒബാമ കുറിക്കുന്നു, you can let your failure define you. You have to let your failure teach you. പരാജയങ്ങൾ നമ്മളെ വ്യാഖ്യാനിക്കുന്നതല്ല, പരാജയങ്ങൾ പുതിയ പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നവയാണ്. പരാജയങ്ങളെ ഭയക്കുന്നവന് സാധ്യതകളിലേക്ക് നടന്നെത്താൻ കഴിയില്ലെന്ന് ഹെൻറി ഫോർഡ് പറയുന്നുണ്ട്. തന്നെ വിലയിരുത്തുന്നതിനെക്കുറിച്ച് നെൽസൺ മണ്ടേല പറയുകയാണ്, don't judge me by my success, judge me by how many times I fell and got back up again. പരാജയപ്പെട്ടിട്ടും ഞാൻ എത്ര പ്രാവശ്യം തിരിച്ചു വന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി വേണം എന്നെ വിലയിരുത്തുവാൻ. ഈ എല്ലാം തകർന്നു നിൽക്കുന്ന ധൂർത്തപുത്രനെ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച്, അവൻ്റെ മുമ്പിൽ രണ്ട് വഴിയേ ഉള്ളൂ.
പരാജയങ്ങൾ നൽകിയ പാഠങ്ങൾ ഉൾക്കൊണ്ട് വിജയത്തിൻ്റെ വഴി തേടി പോകാം. മറ്റൊന്ന്, ജീവിതത്തിൽ നിന്ന് തന്നെ ക്വിറ്റാകാം. അവൻ തിരഞ്ഞെടുത്തത് തിരിച്ചുവരവിൻ്റെ, പരാജയങ്ങൾ നൽകിയ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ പുലരിയിലേക്കുള്ളൊരു മടക്കയാത്രയാണ്. ഒരു നിമിഷം തോന്നുന്ന കേവല വികാരങ്ങളിൽ തട്ടിയുടയ്ക്കാനുള്ള പളുങ്കുപാത്രമല്ല ജീവിതം. ജയവും പരാജയവും ജീവിതത്തിൻ്റെ വഴികളിലെ രണ്ട് തുറമുഖങ്ങളാണ്. രണ്ടിലും കടന്നുപോയേ മതിയാകൂ. അവിടുത്തെ സമീപനമാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് പരാജയങ്ങൾ ജീവിതാവസാനങ്ങളല്ല. അവ സമ്മാനിച്ച പാഠങ്ങളിൽ നിന്ന് നമുക്ക് മുന്നേറാൻ ഇനിയും കഴിയും. സദൃശവാക്യങ്ങൾ 24-ാം അധ്യായം 16-ാം വാക്യം. നീതിമാൻ 7 പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും, ദുഷ്ടന്മാരോ അനർത്ഥത്തിൽ നശിച്ചു പോകും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോക ജീവിതം സുഖദുഃഖങ്ങളുടെ സമ്മിശ്ര അനുഭവമാണല്ലോ. ജയപരാജയങ്ങൾ ഈ ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ട്. എന്നാൽ തോൽവിയിൽ വീണുടയാന്ന പളുങ്കുപാത്രങ്ങളല്ല ഞങ്ങളുടെ ജീവിതം. ജീവിതം സമ്മാനിക്കുന്ന ഓരോ അനുഭവങ്ങളും ഓരോ പാഠങ്ങളാണ് ഞങ്ങൾക്ക് നൽകുന്നത്. പരിശുദ്ധാത്മ കൃപയിൽ അത്തരം കാര്യങ്ങളെ വിലയിരുത്തി മുൻപോട്ട് സഞ്ചരിക്കുവാൻ തക്കവണ്ണമുള്ള ദൈവകൃപ അവിടുന്ന് ഞങ്ങളിൽ പകരണമേ. അനേകർ തകർന്നും വിഷാദിച്ചും ഭാരപ്പെട്ടും ഇരിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവേ, അവരെ ബലപ്പെടുത്തണമേ. ജീവിതത്തെപ്പറ്റി നല്ല ദർശനവും കാഴ്ചപ്പാടും കൊടുക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.